ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് alappuzha യിലാണ്. ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോ ചന്ദന ചോപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ.
കേരനിരകളാടുന്നൊരു ഹരിത ചാരുതീരം, പുഴയോരം കളമേളം കവിത പാടും തീരം, കായലലകൾ പുൽകും തണുവലിയുമീറൻ കാറ്റിൽ ഇളഞ്ഞാറിൻ നിലയാടും കുളിരുലാവും നാട്.
ഹലോ ഗൈസ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നിപ്പോൾ ഉള്ളത് ചാലക്കുടിയിലാണ്. നമ്മളിപ്പോൾ ഐവിയുടെ വീട്ടിലാണുള്ളത്. അപ്പോൾ നമ്മൾ ഇന്ന് ഒരു യാത്ര പോവാണ്. നമ്മൾ family യൊക്കെ ആയിട്ട് ഒരു ചെറിയൊരു ട്രിപ്പിന് വേണ്ടി പോവുകയാണ്. അപ്പോൾ നമ്മുടെ ഐവിയുടെ family ഉണ്ട്, നമ്മുടെ family ഉണ്ട്, അതുപോലെ തന്നെ അനിയൻ്റെ വൈഫിൻ്റെ family ഉണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ മൂന്ന് വീട്ടുകാരായിട്ടാണ് ഇന്ന് നമ്മളൊരു trip പോകുന്നത്. അപ്പോൾ നമ്മളിന്ന് ഒരു അടിപൊളി കാഴ്ചകളിലേക്കാണ് നമ്മളിന്ന് കിടക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ അടിപൊളി ഒരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ഇപ്പോൾ സമയം രാവിലെ ഏകദേശം 7 മണിയായി. അപ്പോൾ നല്ല ഇങ്ങനെ കോട മഞ്ഞൊക്കെ ഇറങ്ങി നിൽക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ നമുക്ക് ഈ സമയത്ത് വേണം പോകാനായിട്ട്. അപ്പോൾ എല്ലാവരും ഏകദേശം റെഡിയായി കഴിഞ്ഞിരിക്കുന്നു. നമ്മളിപ്പോൾ ഇന്ന് ഐവിയുടെ വീട്ടിലാണുള്ളത്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് യാത്രയായിട്ട് നമ്മൾ നമ്മുടെ വീട്ടിൽ പോയിട്ട് അവിടെ നിന്ന് എല്ലാവരും കൂടിയിട്ടാണ് നമ്മൾ നമ്മുടെ യാത്രയ്ക്ക് വേണ്ടി പോകുന്നത്. നമ്മൾ ജസ്റ്റ് വൺ ഡേ ഒരു ട്രിപ്പിന് വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ നാട്ടിൽ വന്നിട്ടായാലും നമുക്ക് ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. കാരണം കല്യാണം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് ഓട്ടത്തിലായിരുന്നു. അപ്പോൾ ഇന്നാണ് ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയത് ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം.
നമ്മളിപ്പോൾ വന്നിരിക്കുന്നതാണ് കൈനഗിരി എന്ന് പറഞ്ഞ ഒരു സ്ഥലത്താണ്. alappuzha യുടെ അടുത്തുള്ളൊരു സ്ഥലമാണ് കൈനഗിരി. ഇവിടെയാണ് നമ്മൾ houseboat ടൂറിന് വേണ്ടിയിട്ട് വന്നിരിക്കുന്നത്. നമ്മളിപ്പോൾ വണ്ടിയിൽ പോകുമ്പോൾ നമുക്കിതവിടെ പച്ചപ്പാടങ്ങൾ കാണാം. അതുപോലെ തന്നെ ചെറിയ ചെറിയ തോടുകളും ചെറിയ പാലങ്ങളും ഒക്കെ കടന്നാണ് നമ്മൾ കൈനഗിരിക്ക് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ കുറച്ച് അങ്ങോട്ട് ചെന്ന് കഴിയുമ്പോഴാണ് നമ്മുടെ ബോട്ടിങ്ങിന് വേണ്ടിയിട്ടുള്ള സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് പോകുന്ന വഴിയിൽ ഒരുപാട് താറാവ് കൂട്ടങ്ങളെയും അതുപോലെ തന്നെ മീൻ പിടിക്കുന്നവരെയും വഞ്ചിയിൽ പോകുന്നവരെയൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് പോകാം.
ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത് alappuzha യിലാണ്. അപ്പോൾ നമ്മളിന്ന് എല്ലാവരോടും കൂടെ ഹൗസ് ബോട്ടിൽ പോകാൻ വേണ്ടിയിട്ടാണ് ഇന്ന് alappuzha യിൽ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ നേരെ ഹൗസ് ബോട്ടിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കാണുന്നതാണ് ഒരു houseboat. നമ്മുടെ houseboat തൊട്ട് പുറകിലാണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഹൗസ് ബോട്ടുകൾ ഇങ്ങനെ പാർക്ക് ചെയ്തിട്ടുണ്ട് പാലത്തിൻ്റെ ഒരു സൈഡിലായിട്ട്. ഇതോ കിടക്കുന്ന നമ്മുടെ houseboat ബെഡോയിൻ. ഈ കാണുന്നതാണ് നമ്മുടെ backwater.
നല്ല ബീഫിന്റെ മണം.
ആ, അപ്പോൾ അവരെല്ലാവരും നടന്നു വരുന്നുണ്ട്.
നല്ല ബീഫിന്റെ മണം.
ആണോ?
ആ.
ഏതൊരു വീട്ടിലും
അപ്പോൾ ഈ കാണുന്ന ബെഡോയിൻ എന്ന് പറഞ്ഞ ബോട്ടിലാണ് നമ്മളിന്ന് പോകുന്നത്. ഓരോരുത്തരോരുത്തരായിട്ട് ചാടി ചാടി കയറും. വെള്ളത്തിൽ പോരുതട്ടാ.
അമ്മയാണ് മോള്.
ഹായ് ഹൈ ഹൈ, നാണം വന്നു, നാണം വന്നു. ദാവിക്ക് നാണം വന്നു. നോക്കി, ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയേ, വലിപ്പ നോക്കിയേ, ഇങ്ങോട്ട് നോക്കേ. ആ കുഞ്ഞിപ്പെണ്ണെന്തി, കുഞ്ഞിപ്പെണ്ണ്, കുഞ്ഞിപ്പെണ്ണെന്തി. കയറിക്കോ കയറിക്കോ കയറിക്കോ. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ ബോട്ടിൽ കയറിയിരിക്കുകയാണ്. ഗൈസ്, ഇതാണ് ഹൗസ് ബോട്ടിൻ്റെ അകത്ത്. ഇപ്പോൾ ഇവിടെ നമ്മുടെ കപ്പിത്താൻ ഇരിക്കുന്ന സ്ഥലം. നമ്മുടെ family മെമ്പേഴ്സ് എല്ലാവരും ഇതിൻ്റെ അകത്ത് വന്നിട്ടുണ്ട് കണ്ടോ.
അപ്പാപ്പേ അപ്പാപ്പേ
എന്തേടി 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 എന്തേടി, ഇത് ആരുടെ അടുത്ത് ഇരിക്കണേ? ഇത് ആരുടെ അടുത്ത് ഇരിക്കണേ?
കാത്ത്.
പിന്നെ ആരുടെ അടുത്ത് ഇരിക്കണേ? ഹൗസ് ബോട്ടിൻ്റെ അകത്തുനിന്ന് കാണിച്ചാൽ ഇപ്പോൾ ഇവിടെ ഇതാണ് ഫ്രണ്ടിലൊരു ഏരിയ കണ്ട. ഇവിടെ ഒരു ബട്ടർഫ്ലൈയുടെ പടം കൊടുത്തിട്ടുണ്ട്. ഈ ബട്ടർഫ്ലൈയുടെ പടം കണ്ടാൽ നമ്മൾ എടുത്തത്. അപ്പോൾ നമുക്ക് ഇങ്ങോട്ട് കയറി വരുമ്പോൾ റൂംസാണ്. പറയായി ഇതിൽ പറഞ്ഞു.
എന്താ പറയണ്ടേ? ഇവിടെ റൂമുണ്ട്.
ആ ഇത് എന്നാ മയക്കുന്ന
ശരി,
അല്ല, ഇവിടെ ഒരു റൂം, ഇപ്പോൾ ടോയ്ലറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ടോയ്ലറ്റ്
അല്ല, നമ്മളിങ്ങനെ നടന്ന് വരുമ്പോൾ ഇങ്ങനെ കോറിഡോറൊക്കെ വരുമ്പോൾ കൈ കഴുകാനുള്ളൊരു സ്ഥലം. ആ ആ
ലോക്ക് ചെയ്തിട്ടില്ലേ?
ടോയ്ലറ്റ്, ഇതേപോലെ റൂമുണ്ട് ഇവിടെ.
മുകളിലേക്ക് ഉണ്ടോടാ?
അപ്പോൾ ഈ കാണുന്നതാണ് ഈ ബോട്ടിൻ്റെ ഹോൾവേ ആണ് ഈ കാണുന്നത്. അവർ ഫുള്ള് മരത്തിൻ്റെ പാനൽ വർക്കൊക്കെ ചെയ്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. സേഫ്റ്റി കാര്യങ്ങളിലൊക്കെ ഭയങ്കര കെയർ എടുത്തിട്ടുണ്ട് ഇതിൽ. വേണ്ട, ഡബിൾ സ്റ്റോറി രീതിയിലാണ് houseboat ചെയ്തിരിക്കുന്നത്. മേളിൽ ചെറിയ സീറ്റിംഗ് ഏരിയ, അതുപോലെ തന്നെ കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ടൊരു ഡെക്ക് ഇവിടെ ഒരുക്കിയിട്ടുണ്ട് അവർ. താഴെ രണ്ട് റൂം, ടോയ്ലറ്റ് അറ്റാച്ച്ഡ്, അതേപോലെ തന്നെ കിച്ചൺ ആണ് ഉള്ളത്. അപ്പോൾ നമ്മൾ പോകാൻ പോകുന്ന വഴിയാണ് ഈ കാണുന്നത്. ഈ കാണുന്ന കനാൽസിൽ കൂടെയാണ് നമ്മൾ ഹൗസ് ബോട്ടിൽ പോകുന്നത്.
നമ്മളിപ്പോൾ alappuzha കൈനഗിരിയിലാണുള്ളത്. നമ്മുടെ സുഹൃത്തിൻ്റെ ഇതിനകത്തുള്ളൊരു ബോട്ടാണ് അരുൺ. അവനിപ്പോൾ ലണ്ടനിൽ നിന്ന് കയറാൻ നിൽക്കുക. അവൻ സജസ്റ്റ് ചെയ്തതാണ്. സൈറ്റ് സീയിങ് ഒക്കെ അടിപൊളിയാണ് ഇവിടെ. പിന്നെ നമുക്ക് അഭിലാഷ് ചേട്ടനുണ്ട്, ഓമനക്കുട്ടൻ ചേട്ടനുണ്ട്. അവരൊക്കെ നമുക്ക് വേണ്ടി അവിടെ ഭക്ഷണം തയ്യാറാക്കുന്നു. നല്ല റിലാക്സ്ഡ് ആണ്, നല്ല അടിപൊളിയായിട്ട് പോകുന്നു. എന്തായാലും family ക്ക് എല്ലാവർക്കും വന്നിരിക്കാൻ പറ്റിയൊരു അടിപൊളി സ്ഥലമാണ്. പിന്നെ പോണ വഴിക്ക് ഷാപ്പൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. അവിടെയൊക്കെ ഒന്ന് കയറിയിട്ട് എന്തൊക്കെ ഞണ്ട് കറിയും അല്ല എന്തൊക്കെ കറികൾ കിട്ടും, kallu കിട്ടും എന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ ഒന്ന് കയറണം. പിന്നെ മൊത്തത്തിലൊന്ന് കാണണം. ഏതൊക്കെ റൂട്ട് പോകുന്നുണ്ടെന്ന് അറിയില്ല, ഒന്ന് ചോദിക്കണം. പക്ഷേ മൊത്തത്തിൽ കൊള്ളാം.
അപ്പോൾ നമ്മൾ ബോട്ട് അങ്ങനെ എടുക്കാൻ പോവുകയാണ്. ആ ചേട്ടൻ അവിടെ നിന്ന് തെങ്ങിൻ്റെ ഇതുമേന്ന് ബോട്ട് അഴിച്ചു വിടുന്നതാണ് കാണുന്നത്.
ഇവിടെ ഫുൾ ചീട്ടുകളിയാണ് ഗൈസ്.
അല്ല, ഞാൻ ബോട്ടിലേക്ക് നോക്കിയിരിക്കുന്നതാണ്, ബൈക്കിൽ വരെ.
ഗൈസ് ഇവിടെ ആവേശമാർന്ന ചീട്ടുകളിയിലേക്ക്.
ചീട്ടുകളി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വീട്ടിൽ കുട്ടിക്കാലത്ത് ചീട്ടുകളി മാത്രമായിരുന്നു. ഞങ്ങൾ വീട്ടിൽ 4 പേരുണ്ടായിരുന്നു. പുറത്തുനിന്ന് ആരെയും വിളിക്കേണ്ട ആവശ്യമില്ല.
ഏതാ?
അതൊക്കെ മറന്നുട്ടാ. അത് ഈ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ധ്യാനൊക്കെ കൂടി കഴിഞ്ഞ ചീട്ടുകളിയൊന്നും ഉണ്ടായിരുന്നില്ല.
ആന്റി ആന്റി അങ്കിള് പറയണൊക്കെ കേക്കണ്ടോ?
കേക്കുന്നുണ്ടോ അതൊക്കെ?
അതൊക്കെ ഉണ്ട്. കൃപാസനത്തിൽ കയറിയിട്ട് പോവാൻ നമുക്കിത് കഴിഞ്ഞിട്ട് ആ വഴിക്കല്ലേ പോണത്. അണ്ട് ജോസഫ് അച്ഛന്റെ അടുത്തേക്ക് എല്ലാരും കൂടെ കയറ്റാം നമുക്ക്.
ഗൈസ് ബോട്ട് അങ്ങനെ എടുക്കുകയാണ് ഇപ്പോ. ഇപ്പൊ ബോട്ട് റിവേഴ്സ് എടുക്കുന്ന രീതിയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളിവിടെ ബോട്ട് അപ്പോൾ പുറകോട്ട് എടുത്തുകൊണ്ടിരിക്കുകയാണ്. കണ്ടാ, അപ്പോൾ നമ്മളെ തീരത്തുനിന്ന് ബോട്ട് റിവേഴ്സ് എടുത്ത് നമ്മുടെ ബാക്ക് വാട്ടേഴ്സിൻ്റെ സെൻറ്ററിലേക്ക് എടുത്തുകൊണ്ടിരിക്കുകയാണ് ബോട്ട്. അപ്പോൾ ഗൈസ് നമ്മളെ ബാക്ക് വാട്ടേഴ്സിൽ കൂടെ ബോട്ട് അങ്ങനെ നീങ്ങി തുടങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ നമ്മളിപ്പോൾ എന്തോരം ദൂരം പോകും? ഇപ്പോൾ
നമ്മളൊരു 30 കിലോമീറ്ററോളം.
30 കിലോമീറ്റർ. ഇതിങ്ങനെ തന്നെയാണ് 30 കിലോമീറ്ററും
ഇപ്പൊ കാണുന്ന കണക്കുള്ള ഇതല്ല, കുറച്ചങ്ങോട്ട് പറയുമ്പോൾ വേറെ രീതിയിലുള്ള ഇതായി.
രീതിയിലാണ്. ആ
അതായത് ഇനി കുറെ കഴിയുമ്പോൾ അങ്ങോട്ട് ചെല്ലുമ്പോൾ നമ്മൾ ഫസ്റ്റ് കാണുന്നത് വേമ്പനാട്ട് കായലില്ലേ, വേമ്പനാട്ട് കായൽ, അവിടോട്ടാണ് ചെല്ലുന്നത്.
ആ ആ വേമ്പനാട്ട് കായലിലോട്ടാണ് ചെല്ലുന്നത്.
ഫസ്റ്റ് ചെല്ലുന്നത് അവിടോട്ട്.
ആ ഓക്കെ ഓക്കെ.
പിന്നെ
അപ്പോൾ ഇപ്പോൾ ഈ ഏരിയയോ? ഇത് വേറെ ഏരിയ, കൈനഗിരിയാണിത്.
കൈനകരി,
ആ ഇവിടെയല്ലേ മറ്റേ ആമേനൊക്കെ ഷൂട്ട് ചെയ്തത്?
അത് കുറച്ച് മാറി പുളിങ്കുന്നെന്ന് പറയുന്നത്.
മാറിപ്പോയി പറയേ, പുളിങ്കുന്ന സ്ഥലത്ത്.
ഇവിടെ ആ പാലം കണ്ട കാണുന്നത്, ആ പാലം ഒരുപാട് സിനിമകളിൽ ഉള്ള ഒരു പാലമാണ്.
ഉവ്വാ. ആ ആണല്ലേ,
അത് മെയിനായിട്ട് നമ്മൾ നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് ഓർക്കുന്ന ഒരു സൗണ്ട് തോമസ് സിനിമയില്ലേ, അതിനകത്ത് ആ സൈക്കിളിൽ വരുമ്പോൾ ഒരു പാട്ട്
സൗണ്ട് തോമസ് സിനിമയിലെ ദിലീപ്. ആ ഗൈസ്, സൗണ്ട് തോമസ് സിനിമയിൽ സൈക്കിളുമ പോകുന്ന പാലമാണ് ആ കാണുന്നത്. ആ ഇടതുവശത്ത് കാണുന്നത് ഒരുപാട് സിനിമകളിലുള്ള പാലമാണ്. ആമേൻ ഷൂട്ട് ചെയ്തത് കുറച്ച് അങ്ങ് മാറി, കുറച്ചപ്പുറത്ത്, അങ്ങോട്ട് പോയില്ല. നമ്മളിപ്പോൾ ഒരു 30 കിലോമീറ്റർ പോവാണ് നമ്മൾ. അടുത്ത ഇപ്പം ചെന്നെത്തുന്നത് വേമ്പനാട്ട് കായലിലേക്കാണ് നമ്മൾ ചെല്ലാൻ പോകുന്നത്. ടൂർ ഗൈഡാണ്. ചാവറ പിതാവിൻ്റെ പള്ളിയാണ് ആ കാണുന്നത് വലതുവശത്ത്, കൈനകരി ചാവറ അച്ഛൻ്റെ. ആ ഗൈസ്, ആ കാണുന്ന പാലമാണ് നമ്മൾ സിനിമകളിലൊക്കെ കാണുന്ന പാലം. ആ ആ ആ ആ ആ
2002-ന് ശേഷം, 2000-ന് ശേഷമാണ് ആ ഒരു ധ്യാനം വീണ്ടും കൂടിയത്. അതുപോലെ എങ്ങനെയാണ് കളി എങ്ങനെയാണെന്നറിയോ? ശനിയാഴ്ച രാത്രി കളി തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഞായറാഴ്ച രാത്രി അവസാനിക്കുള്ളൂ.
ആ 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 ഇത്
ഞാൻ കാണിച്ചു തരാം. ഇനി ബാക്കി രണ്ട് കുത്തുണ്ട് എനിക്ക് തോന്നുന്നുണ്ട്. മൂന്ന് കുത്താണെങ്കിൽ നമുക്ക് മാറ്റിക്കളയാം. നമുക്ക്
ക്യാമറയുടെ ലെൻസിലേക്ക് അവള് നോക്കിയിരിക്കണേ കറക്റ്റ്.
നമ്മുടെ മേത്തിരിക്കില്ല, ഊർന്നിട്ട് അവരെ പിന്നാലെ പോകും.
ഇത് നമുക്ക് വേണ്ട.
മെൽവിനെ തന്നെ നോക്കണേ.
എനിക്ക് അവൾക്കറിയാ ക്യാമറ. കുഞ്ഞുപെണ്ണേ
അറിയില്ല,
എനിക്കറിയാം എന്തിനാന്നുള്ളത്. ക്യാമറക്ക് ലാഭം കേട്ടോ, തിരികെ പോയിക്കോ. ഇതാരാ നോക്കിയേ, ഇതാരത്, ഇതാരാ?
ചെറു ചെറു ഞാറ് നട്ട വയല്, വയലിന് പന്തലിട്ട വെയില്, വെയിലിനെ മുട്ടി നിന്ന തണല്, തണലില് തൊട്ടു തൊട്ടു കുടില്.
നമ്മൾ മീൻ മേടിക്കാൻ പോവാണ് ഇപ്പോൾ. അപ്പം മീൻ മേടിക്കണ സ്ഥലമാണ് ഈ കാണുന്നത്. അപ്പോൾ ഇവിടെ ഒരുപാട് സായിപ്പന്മാർ വന്നിട്ടുണ്ട്. ഈ കാണുന്ന ബോട്ടുകളൊക്കെ അടുപ്പിച്ചിരിക്കുന്നത് മീൻ മേടിക്കാൻ വേണ്ടിയിട്ടാണ്. കണ്ടോ, ഞണ്ടൊക്കെ ഉണ്ട് ഇവിടെ. ഓ യെസ്, വലിയ കൊഞ്ച്. ജസ്റ്റ് ഒന്ന് ഒരെണ്ണത്തിന് എടുത്തോട്ടെ. അമ്പോ എൻ്റെ അമ്മേ, മാസ് സാധനം. ഗൈസ് നോക്കൂ, കൊഞ്ചിൻ്റെ വലിപ്പം നോക്കി. കൊഞ്ചല്ലേ അതിനെ? കൊഞ്ചെന്നല്ലേ പറഞ്ഞത്? ഗൈസ് കൊഞ്ചിൻ്റെ വലിപ്പം കണ്ടോ?
ഇവിടെ കൊടുക്കുക 2800 അത്. മലയാളത്തായോണ്ടും കുറച്ച് കുറഞ്ഞു. ഇപ്പം കൊടുത്ത ഒരെണ്ണം കൊടുത്ത
സായിപ്പിന് വേറെ അതല്ലേ? അത് കുഴപ്പമില്ല, സായിപ്പിൻ്റെ ഒന്ന് മേടിച്ചോ. സായിപ്പിന് വേറെ വിലയാ, നമുക്ക് വേറെ വിലയാ. നമുക്ക് കുറച്ച് തരും.
നമ്മള് സായിപ്പന്മാരല്ല,
നമ്മൾ സായിപ്പല്ല, നമ്മൾ നാടൻ.
നമ്മള് നാടൻ.
അതാ അതാ കുറച്ച് ഇങ്ങോട്ട് 250 കുറച്ചാ
2800 രൂപ കൊടുത്തേക്കണം.
അത് കുഴപ്പമില്ല, അതാണല്ലോ നിങ്ങൾക്ക് ലാഭം.
പറഞ്ഞു.
അങ്ങനെ വേണം.
സായിപ്പിനതൊന്നുമല്ല.
സായിപ്പിനൊന്നുമില്ല. മഡ് ക്രാബാണ് ഇത്. മഡ് ക്രാബിൻ്റെ ചെറിയ ഇനം. കടിക്കരുത് ഞണ്ടേ, ഞാൻ പിടിച്ചോളാം, എനിക്കറിയാൻ പിടിക്കാം കേട്ടാ. ആ അപ്പം നമ്മൾ മീനും ഞണ്ടും മേടിച്ചു. അപ്പം നമ്മൾ തിരിച്ച് നമ്മുടെ ബോട്ടിലേക്ക് കയറാണ്. അപ്പോൾ ഗൈസ്, നമ്മൾ അടുത്തതായിട്ട് കള്ള് ഷാപ്പിലേക്കാണ് അടുപ്പിക്കുന്നത്. കാണുന്നതാണ് കള്ള് ഷാപ്പ്. അപ്പം നമ്മുടെ ബോട്ട് അങ്ങനെ പതിയെ അടുപ്പിക്കുകയാണ്. പപ്പ ഫസ്റ്റ് റെഡി കള്ള് ഷാപ്പിലേക്ക് ഓടാൻ. അതിന് മുമ്പ് തൊട്ട് മുമ്പിൽ ഐവി റെഡി ആയിട്ട് ഓടാനായിട്ട്.
അപ്പൊ ഞാനെങ്ങനെ ഫസ്റ്റ് ആവണേ?
പുറകിൽ നിന്ന് ഫസ്റ്റ്. വാ കയറിക്കോ, ഇറങ്ങിക്കോ. ആ നിങ്ങൾ ഇറങ്ങിക്കോ, ഇറങ്ങിക്കോ, എല്ലാവരും ഇറങ്ങിക്കോ. കള്ള് ഷായ സൈഡിൽ കൂടെ ഇറങ്ങും. കള്ള് ഷാപ്പിൽ പോണ്. അല്ല, കുടിക്കണവരൊക്കെ കുടിക്കും. വാങ്ങിച്ചോണ്ട് വരാം. കുപ്പിയിൽ മേടിച്ചിട്ട് വന്നായിന്ന്.
മമ്മി ആകാംക്ഷ ചോദിക്കാണ്, ആര് കുടിക്കും ആര് കുടിക്കും.
കർത്താവേ കനിയണമേ. അപ്പോൾ ഗൈസ്, നമ്മളപ്പോൾ അങ്ങനെ ഷാപ്പിലേക്കാണ് വന്നിരിക്കുന്നത്. ആലപ്പുഴ ഷാപ്പ്. അങ്ങ് കാണുന്നതാണ് വേമ്പനാട്ട് കായൽ. വേമ്പനാട്ട് കായലിൽ ബോട്ടുകൾ കിടക്കുന്നതാണ് കാണുന്നത്. നമ്മൾ കള്ള് മേടിക്കാനാണ് വന്നിരിക്കുന്നത്.
പിന്നെ കഴിക്കാനൊക്കെ
കാരണം ഇതാണ് നമ്മുടെ ഷാപ്പ്.
അല്ല, കക്കാർച്ചി ബീഫും.
അങ്ങ് എടുത്ത് സുരേഷ് ഗോപി അല്ലേ, ഞങ്ങൾ അങ്ങോട്ട് എടുക്കുക.
എത്ര കുപ്പി കള്ള വേണ്ടേ?
എനിക്കറിയില്ല ഒരു ഉപ്പയാണത്.
കള്ളെന്തല്ല, പിന്നെ ബീഫും ഒക്കെ എന്താ വില?
വേണ്ടാ,
ആ കുഴപ്പമില്ല.
മോനെ
എല്ലാവരും വന്ന് പറഞ്ഞേട്ടാ.
അത് ഓരോന്നെടുത്തോ.
രണ്ടു കുപ്പി അടിക്കും, നല്ല സെറ്റപ്പ് ഉള്ളൂ.
രണ്ടുപ്പി അടിച്ചാ മതിയാ.
ഞാനിപ്പോ രണ്ടെണ്ണം അടിച്ചിട്ടുണ്ട്.
ആ
രണ്ട് കുപ്പി രണ്ട് ഗ്ലാസ്സാ.
അല്ല, രണ്ട് കുപ്പി.
രണ്ടു കുപ്പി.
ചേട്ടൻ വട്ടാറിങ്ങിയതാണോ?
കോക്കനട്ട് യന്ത്രം മെഷീനോട്.
ഇതാണോ കടി?
അല്ല, അവിടെ കടിയുണ്ട്. ആ ചായ വെക്കാൻ
കോക്കന വെട്ടാറിങ്ങിയതാ.
അല്ല, കോക്കനട്ട്
തേങ്ങ വെട്ടാറിങ്ങിയത്. ആ
ചേട്ടൻ ചെത്തുവോ?
അല്ല,
അല്ല, ചെത്തുകൾ എൻ്റെ അല്ല, അത് വേറെ.
ആ, ആ.
തേങ്ങ ഇട്ട് തരാം.
വിളഞ്ഞ ഞങ്ങൾ കൊല കടിച്ചിടും.
ചേട്ടനെ വെട്ടിയിട്ടേത്.
ഞങ്ങളവിടെ ഒന്നും തേങ്ങ വെട്ടുകാരില്ല. വരുന്നുണ്ടാ?
200 രൂപ ഇവിടെ ഒരു തെങ്ങ് കയറിയ.
ആണോ? 200.
എവിടെ എവിടെ സ്ഥലം എവിടെ?
രണ്ട് തേങ്ങ തന്നാ മതിയോ?
ചാലക്കുടി.
ആ ചാലക്കുടി 150 തന്നാൽ മതി, ഞാൻ വരാം. എന്നെ വിളിച്ചു
ആ
ചാലക്കുടി കലാമണിയുടെ.
ഇതൊക്കെ അതന്നെ എന്തൊക്കെ പോകുമ്പോ കളി കളി.
അത് തന്നെ മണിയുടെ
ഒരടി ഒരടി അടിച്ചേ, ഒരടി അടിച്ചേ,
ആ ആ ആ
ആ ഓക്കെ.
ഒരടി. നല്ല സെറ്റപ്പ് പാട്ടായിരിക്കും കലാമണിയുടെ.
ആ ആ ആ
എൻ്റെ ചങ്കാണ്. ഒരടി അടിച്ചേ, ഒന്നും വിചാരിക്കരുത്.
ഇല്ല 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 ഇല്ല.
അവരെ ഇവിടെ പോകില്ലേ?
ഒരടി അടിച്ചേ.
ആ
ചാലക്കുടി അത് പാടും.
ഞാൻ പറഞ്ഞു, ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോ ചന്ദന ചോപ്പുള്ള മീങ്കാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചാലക്കുടി ചന്തയ്ക്ക് ചന്ദന ചോപ്പുള്ള മീങ്കാരി പെണ്ണിനെ കണ്ടേ ഞാൻ. വട്ടം പോയി, അഞ്ചാറ് വട്ടം പോയി ഞാൻ പോയി.
അടിപൊളി.
തീർന്നോ? അങ്ങനെ തീർന്നോ?
കൊടേ കൊടേ
ഇങ്ങനൊന്നല്ല, ഇങ്ങനൊന്നല്ല, സെറ്റപ്പ് പാട്ട് തീരണമായിരുന്നു,
ആ സ്പിരിറ്റാണ് വേണ്ടത്.
തീർന്നേ.
ആ പാട്ട്
ആ
കംപ്ലീറ്റ് തീരണമായിരുന്നു.
പാടി തീർക്കാൻ നമുക്ക് മണിച്ചേട്ടനില്ലല്ലോ.
അയ്യോ
അത് പോയില്ല, നമ്മുടെ ജീവനല്ലായിരുന്നു.
പിന്നെ
വടക്കാര് ഇവിടെ വരുമ്പോ എല്ലാം പാടിപ്പൊടി കേൾപ്പിക്കും.
ആണല്ലേ? ആ ആണല്ലേ?
എത്ര പേര് വന്നാലും അടിച്ചു പൊളിക്കും.
അവര് കൊച്ചുങ്ങളും മക്കളൊക്കെ ആയിട്ട് വരും.
ആ ആ ഇഷ്ടമാണ്.
അവർക്ക് ഇഷ്ടമാണ്.
വേണ്ടേ, നമുക്ക് അതിന് പറ്റില്ല.
ഈ ചാലക്കുടി എറണാകുളം പടക്കില്ല.
എറണാകുളം ഭാഗത്ത്. ആ എറണാകുളം കഴിഞ്ഞിട്ട് തൃശ്ശൂർ കഴിഞ്ഞ. ആ
അച്ഛൻ അറിയാൻ പറ്റില്ല. അതുകൊണ്ട് അച്ഛൻ
ചേട്ടൻ രണ്ട് കുപ്പി ഇപ്പൊ എടുത്ത് വൈകുന്നേരം രണ്ട് കുപ്പി അടിക്കോ?
ഞാൻ ഞാനിപ്പോ 2 കുപ്പി അടിച്ചാ ഇവിടെ എത്ര വെള്ളം ഇവിടെ അടുത്തറിയോ?
ആ
എൻ്റെ തുള്ളലായിരുന്നു ഇവിടെ.
ആണോ?
അല്ല പോലെ ഇപ്പൊ 2 കുപ്പി കൂടുതൽ കഴിച്ച്.
പെർഫോമൻസ്.
മോനെ 72 വയസ്സായി എന്നേലും.
പിന്നെ വൈകിട്ട് മറ്റേ ലിക്കർ പടി ലിക്കർ.
ലിക്കറാ?
ആ,
മോനെ 72 വയസ്സായി, അതിലും പ്രായമുള്ളായിരിക്കുന്നത്. അതേ ടങ്കീസായിരിക്കുന്നത്, ടങ്കീസ് ചൂണ്ടയെടുത്ത ടങ്കീസ്.
അതൊക്കെ ഒരു കലയാ പോലെ.
ദേ നല്ല പാട്ടടിക്കാമെങ്കിൽ അടിച്ചോ, രണ്ടെണ്ണം ഞാൻ അടിച്ചു.
അപ്പൊ ഇതാ ബോട്ടിലേക്ക്
ഒന്നും വേണ്ടടാ മക്കളെ, ഒന്നും വേണ്ട.
ഏയ് വേണ്ട ഏട്ടാ.
ഊണാട് അടുക്കളയിൽ നിന്ന് മേടിക്കേണ്ടി വരും.
സ്നേഹമല്ലേ ഏറ്റവും ആവശ്യം.
അത് നല്ല പാട്ട് പാടും.
കണ്ടൊരു സന്തോഷം.
നിങ്ങളാരും അല്ല, ഇതൊക്കെ മിടുക്കന്മാര് പിള്ളേരെ പഠിച്ചു പൊളിച്ച്.
എന്തായാലും ഇത് ആദ്യമായിട്ട് തന്നെ, ഇനി എന്തായാലും വരും.
വരുമ്പോ കാണാം,
ഞങ്ങളെന്നും ഉണ്ട്,
വരണം.
വരുമ്പോ കാണാം.
കാരണം ഞാൻ എന്നും ഇവിടെ കാണും.
നമുക്ക് ഒരു ദിവസം ഇവിടെ ഇരിക്കണം, പാട്ടും പാടി.
അയ്യോ, അങ്ങനെ ഇരിക്കില്ല, അങ്ങനെ ഇരിക്കരുത്.
അതൊക്കെ ഇരിക്കാം.
അതാ
അല്ല വീട്ടിൽ പോകണം, അങ്ങനെ ഇരിക്കരുത്. വരുമ്പം കാണുക,
വീട്ടിൽ പോണത് പാട്ട് പാടി
നമുക്ക് കമ്പിനിയൊക്കെ പൊളിച്ച് വെച്ച്.
പിന്നെ അല്ല
ഇരിക്കണത് പറയാ. അത് പറ്റില്ല, വീട്ടിൽ പോണത്.
വരുമ്പം കാണും. മോളെ ഒരു പാട്ടോടെ അടിച്ചു തന്നോ.
പോട്ടെട്ടാ.
ഒരു പാട്ട് പാടാൻ, ഒരു പാട്ട് പറഞ്ഞാ ഏത് പാട്ടാ വേണ്ടേ?
ഇല്ല പാട്ട് കടപ്പുറത്ത്.
തോരോലക്കൂടെയെടുത്ത് ഞാനും കൊട്ടി മുറുക്കി നടക്കണത് ആരാണ് ആരാണ്? ഞാനല്ല പരുന്തല്ല തേരകളല്ല, ചെമ്മാനം വാഴണ തൂരരയൻ അങ്ങേ കടവിലെ അന്തിയുറങ്ങാൻ മൂപ്പര് പോണതാണേ. പോട്ടെ. അപ്പൊ ചേട്ടൻ ചെമ്മീൻ പൊളിച്ചോണ്ടിരിക്കുകയാണ് അവിടെ. കൊഞ്ച് ജിൽ ജിൽ നിരിപ്പുണ്ട്. ഇതാണ് നമ്മുടെ അടുക്കള സെറ്റപ്പ്. ഇവിടെയാണ് ഫുള്ള് കുക്കിങ് കാര്യങ്ങൾ നടക്കുന്നത്. അപ്പോൾ നമ്മളങ്ങനെ ബീഫ് വരട്ടിയതും, ബീഫല്ലേ ഇത്? ആ ബീഫ് വരട്ടിയതും നല്ല ചേത്ത് കള്ളും അടിപൊളി. വെള്ളത്തിൽ കിടന്നുള്ള വള്ളമടിയാണ്. എനിക്കറിയില്ല അതിൻ്റെ ടേസ്റ്റ് ഒന്നും, കാരണം കുഴപ്പമില്ല, എന്തായാലും അടിക്കാം.
ആ ഗ്ലാസ് തന്നെ ഞാൻ പകുതി ഗ്ലാസ്.
ചേട്ടാ ഒരു കറക്കം കറങ്ങിയിട്ട് വാ, ഒരു കറങ്ങിയിട്ട് വാ. വെയിലാണ് ഇപ്പം, അതാണ്.
ഒന്ന് കറങ്ങിയിട്ട് വാ, ഞങ്ങൾ ചോദിക്കണുള്ളൂ.
കൊച്ചു പിള്ളേര് ഡ്രസ്സ് മാറ്റണോ ചോദിക്കണുള്ളൂ, അന്വേഷിക്കണുള്ളൂ. ആ ഓക്കെ.
ഇതൊക്കെ ഇട്ടാ ഞാൻ പൊങ്ങി കിടക്കും. എന്റെ വെയിറ്റും കൊണ്ട് ഇതൊക്കെ താന്നു.
ഗായ്സ്, അപ്പോൾ നമ്മൾ ഒരു സ്പീഡ് ബോട്ട് യാത്രയ്ക്ക് വേണ്ടിയിട്ടാണ് പോകുന്നത്. ഞാൻ ഫ്രണ്ടിലിരിക്കും. വെയിറ്റ് ഉള്ളവരാ? ആ ഞാൻ വെയിറ്റ്, നല്ല വെയിറ്റാ, 110. വാ. ഓക്കേ, വെള്ളം തെറിക്കും കേട്ടാ വെള്ളം ചെറുതായിട്ട്.
ജ്യൂസിടല്ലേ?
ഫ്രണ്ടിൽ ക്യാമറ തന്നെയാണ് രീതിയിൽ തെറിക്കില്ലല്ലോ.
കാണുന്നില്ല.
അപ്പൊ ഗൈസ് നമ്മളങ്ങനെ ബോട്ടിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏ എന്നാ ഏ വന്നോ, പിടിച്ചോ. ഏ
നിക്കേ നിക്കേ പൂക്കില തുള്ളും പൂങ്കാറ്റേ, മെല്ലറ ചുറ്റി കണ്ടാട്ടേ, കൊക്കേ കൊക്കേ പുല്ലുവരമ്പേ വന്നാട്ടേ, ഇത്തിരി മീനോ തിന്നാട്ടേ.
ചെറു ചെറു ഞാറ് നട്ട വയല്, വയലിന് പന്തലിട്ട വെയില്, വെയിലിന് മുട്ടി നിന്ന തണല്, തണലില് തൊട്ടു തൊട്ടു കുടില്.
അപ്പോൾ ഗൈസ്, ഇവിടെ food അങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ചേട്ടൻ നമുക്ക് വേണ്ടിയിട്ട് നല്ല ചെമ്മീൻ ഇങ്ങനെ വറുത്ത് പൊരിച്ചെടുക്കുന്നുണ്ട്. നമ്മൾ ഫ്രഷായിട്ട് അവിടുന്ന് മേടിച്ച ചെമ്മീനാണ് കാണുന്നത്. അതുപോലെ തന്നെ അത് karimeen പൊള്ളിച്ച് വെച്ചിട്ടുണ്ട് സാധനം. അതുപോലെ തന്നെ ചിക്കൻ കറി ഉണ്ട്. എന്താ അടിപൊളിയായിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് ഇവിടെ. ചേട്ടൻ്റെ പേരെന്താ?
ലാൽചന്ദ്.
ലാൻചന്ദ്. ആ, കിത്നാ സാലോ ഹോ ഗയ?
18.
18. ആ, അപ്പൊ മലയാളം നല്ലോണം അറിയാം. അപ്പൊ കുഴപ്പമില്ല, മലയാളം അറിയാവുന്ന. നമ്മുടെ food റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് food നമുക്ക് സ്പെഷ്യലായിട്ടുള്ളത് ഞണ്ട് കറി ഉണ്ട്, അതേപോലെ തന്നെ ചെമ്മീൻ കൊഞ്ച്, വലിയ ചെമ്മീൻ വറുത്തതാണ് അതുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ചിക്കൻ കറി കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് food കഴിക്കുന്ന സമയത്ത് അറിയാം എന്താണ് ഇവരുടെ ടേസ്റ്റ് കാര്യങ്ങളെന്നുള്ളത്. alappuzha വന്നു കഴിഞ്ഞാൽ ബോട്ടിൽ വരുമ്പോൾ ടേസ്റ്റ് വളരെ അടിപൊളിയാണെന്നാണ് കേട്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അതൊന്ന് എൻജോയ് ചെയ്യാം. അപ്പോൾ ഗൈസ്, നമുക്ക് അവിയലുണ്ട്, കൂട്ടുകറിയുണ്ട്, ക്യാബേജ്, സാലഡ്, സാമ്പാർ, അതുപോലെ തന്നെ ചിക്കൻ കറി, മോര്, ബീട്രൂട്ട്, ചെമ്മീൻ വറുത്തത്, കരിമീനുണ്ട്, അതുപോലെ ഞണ്ട് വരട്ടിയതുണ്ട്, അതുപോലെ തന്നെ ചോറ്. ഇതാണ് നമ്മുടെ ഇന്നത്തെ food. പപ്പടം കണ്ട ഫുൾ സെറ്റാണ് ഇവിടെ. കൊഞ്ചൊക്കെ പൊളി, രശില, karimeen. അപ്പോൾ നമ്മുടെ അങ്ങനെ ഞണ്ടും ചെമ്മീനും കരിമീനും ഒക്കെ ആയിട്ടുള്ള food കഴിപ്പ് തുടങ്ങിയിരിക്കുകയാണ് അങ്ങനെ. അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ കാലിക്കോടെ വൈകുന്നേരം ക്രൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതാ അങ്ങോട്ട് നോക്കുന്നത് ആ സൈഡിലേക്കൊരു ഏരിയ ഉണ്ട്. അതുപോലെ ദാ സൈഡിൽ ഓഹ് ഇത് കോടാനോടി ബോട്ടുണ്ട് അവിടെ. ഇത് മാത്രമേ ഉള്ളൂല്ലോ. ഗൈസ്, വന്ന് നോക്ക്, ബോട്ടുകളാണ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ഒരുപാട് ബോട്ടുകളുണ്ട് ഇവിടെ. ഒന്ന് കഴിയുമ്പോൾ ഒന്ന് വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള ബോട്ടുകളടക്കം പോയിക്കൊണ്ടിരിക്കുന്നത്. പല റേഞ്ചിലും പല വിലയുടെ പല റേഞ്ചിലുള്ള ബോട്ടുകളാണ്, പല സൈസിലുള്ള ബോട്ടുകളാണ്. മെയിൻലി ഫോറിൻ ടൂറിസ്റ്റാണ് ഇവിടെ ഉള്ളത് ഇപ്പോൾ കാണുന്നതിൽ മിക്കതും. കണ്ട ആ ബോട്ടിൻ്റെ മേൽഭാഗത്തൊക്കെ ഉണ്ട് ഒരുപാട് ഏരിയ ഉണ്ട്, ഡൈനിങ് സ്പേസും അങ്ങനെയൊക്കെ ആയിട്ട്. കല്യാണം നടക്കാണെന്ന് തോന്നുന്നു അവിടെ. അത് ഹൈഫൈ റെസ്റ്റോറൻറ്റ്. ഇതേതാണ് ഹോട്ടൽ പോലെ ഉണ്ട്, റൂമുകളൊക്കെ ആയിട്ട്. ഒരു ഈവനിങ് സമയമൊക്കെ ആകുമ്പോഴേക്കും നല്ല ഭംഗിയുണ്ട്. ആ വെയിലൊക്കെ ഒന്ന് ഇറങ്ങിക്കഴിയുമ്പോൾ നമുക്ക് ബോട്ടുകളും എല്ലാം കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഫാമിലിയൊക്കെ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ, ദാവിക്കുട്ടൻ ഇവിടെ ഇങ്ങനെ ചില്ല് ചെയ്ത് നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ? നടക്കാണാ? ഇങ്ങോട്ട് പോണേ, വാ ഇങ്ങോട്ട് വാ.
ഞാനവിടെ എൻ്റെ കുറുമ്പ് കാണിച്ച് നടക്കുന്നുണ്ട് അവിടെ.
അപ്പോൾ നമുക്ക് 5 മണി വരെയാണ് ഇവർ സമയം തന്നിരിക്കുന്നത്. വന്നപ്പോൾ കുറച്ച് ലേറ്റായി, എന്നാലും കുഴപ്പമില്ല. നമ്മളിങ്ങനെ ക്രൂസ് ചെയ്യുകയാണ് ഇവിടെ.
ചേട്ടാ, മീൻ പിടിക്കാൻ വന്ന് പറ്റിച്ചില്ലെന്നാ?
എന്തോ
മീൻ പിടിച്ചു തരാന്ന് പറഞ്ഞിട്ട്.
മീൻ പിടിച്ചു തരാമെന്ന് പറഞ്ഞാൽ നമുക്ക് അതിനുള്ള ടൈം കിട്ടിയില്ല.
നമുക്ക് അവിടെ കരയ്ക്കൊന്ന് ചൂണ്ടിട്ടാലേ?
ചൂണ്ട എവിടുന്നാ?
ചൂണ്ട എനിക്ക് തരാം,
ചൂണ്ട തരാമോ?
ചൂണ്ട തരാന്ന്.
ചൂണ്ട തരാന്ന്. ഏ,
കിട്ടോ മീന?
മീന് കിട്ടുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ
എന്താ ഇവിടെ സാധാരണ കിട്ടാറ്? karimeen തന്നെയാണോ?
ചെറുതെന്തെങ്കിലും ചെറിയ മീൻ എന്തെങ്കിലും കിട്ടും.
ചെറിയ മതി. എന്താ ഇപ്പൊ ബെയ്റ്റിടാ?
വെയിറ്റ് ഒന്നും വേണ്ട, ചുമ്മാ ജസ്റ്റ് പത്തിലെന്തെങ്കിലും ഇരയൊക്കെ കൊടുത്തിട്ടാൽ മതി.
ഏട്ടൻ പൊളിയാ.
ഇതെല്ലാവർക്കും ഒരേ റൂട്ടുണ്ടോ അതോ നമ്മൾ ഇഷ്ടമുള്ള പോലെ പോവാണോ?
നമുക്ക് ഇഷ്ടമുള്ള വഴിക്കൊക്കെ പോവാം. പിന്നെ നമുക്ക് ഒരു ഈ ടൈം കൊണ്ട് നമ്മൾ ഓടിയെത്തുന്ന ഒരു റൂട്ടുണ്ടാവുമല്ലോ, ആ ടൈം കറക്റ്റ് ചെയ്ത്.
പോവാം പോവാ. ഇതിങ്ങനെ ഒരു ഇത് സർക്കിൾ ചുറ്റുവാണോ? ഇങ്ങനെ സർക്കിൾ പോലെയാണോ?
ആ അതെ അത് തന്നെ.
അല്ലേ? ആ,
അമ്മ പാക്ക് ചെയ്തു.
ഇതിപ്പോ ഇങ്ങനെ ഞാൻ 5 ദിവസം വരെ പോയിട്ടുണ്ട് ഒരാളുമായിട്ട്.
എവിടം വരെ?
5 ദിവസം
5 ദിവസം വരെ ഒരു ടീമുമായിട്ട്.
5 ദിവസം വരെ വെറുതെ ഇങ്ങനെ ഇറങ്ങി.
5 ദിവസം നമ്മൾ ഒരു ഫ്രാൻസുകാർ കുറച്ച് നാൾ മുമ്പ് 2 വർഷത്തോളമായി ഒരു ഫ്രാൻസ് ഒരു കപ്പിൾസ്, അവർ 5 ദിവസം ഉണ്ടായിരുന്നു.
ആ ആ ആ, അയ്യോ മടുത്ത്.
മടുപ്പെന്ന് പറഞ്ഞാൽ എൻ്റെ പൊന്ന് മടുത്തു പോയി
അടുത്താ. അവർ രണ്ടുപേരും മാത്രോ?
അവർ രണ്ടുപേരും.
ഓ,
ബോറടിക്കൂലേ?
അത് തന്നെ പറഞ്ഞ ബോറടിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ബോറടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ വന്നവരിച്ചിരി നല്ല കമ്പനി മൈൻഡുള്ള ആൾക്കാരായതുകൊണ്ട് കുഴപ്പമില്ലായിരുന്നു.
പിന്നെ വെള്ളത്തിൽ ഇറങ്ങാൻ പറ്റില്ലല്ലോ നമുക്ക്. ആ,
എന്തെങ്കിലുമൊക്കെ കഥയൊക്കെ പറഞ്ഞ് നമുക്കറിയാവുന്ന കഥ അതൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ കുറച്ച് എൻജോയ്.
വെള്ളത്തിൽ പെട്ടുപോയ അവസ്ഥ അല്ലേ?
ചേട്ടന് ഫ്രഞ്ച് അറിയാമോ?
ഇല്ല, ഇംഗ്ലീഷ് അറിയാം.
ആ,
ഇംഗ്ലീഷ് അറിയാം.
അപ്പോൾ നമ്മളങ്ങനെ നമ്മുടെ ബോട്ട് യാത്രയുടെ അവസാന സമയത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ബോട്ട് നമ്മൾ കരയ്ക്കടുപ്പിച്ച് പാർക്ക് ചെയ്യാൻ പോവാണ്.
ഒരു പാട്ട്.
അമ്പലത്തിലാ പള്ളിയിലാ കണ്ട. അപ്പോൾ ഗൈസ്, നമ്മൾ ഇപ്പോൾ പോയ ബോട്ടാണ് ഈ കാണുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ യാത്ര കഴിഞ്ഞ് എല്ലാവരും ഇങ്ങനെ ഇറങ്ങി തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ചേട്ടൻ നമുക്ക് ചൂണ്ടയും മീൻകുളത്തും തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഫിഷ് ചെയ്ത് നോക്കാം, എന്തെങ്കിലും കിട്ടുമോ നോക്കാം.
ഭയങ്കര ചെറിയ ചൂണ്ടയാണ്.
നിൻ്റെ നഖമാണ് ഈ പ്രശ്നം.
ആ നഖം. ഓക്കെ.
ചുമ്മാ ഇട്ടോന്നാ, അത് ചുമ്മാ താത്തി പിടിച്ചോ. വരുമ്പോൾ കൊത്തുമ്പോൾ എടുത്ത വലിച്ചാൽ മതി. ഒറ്റ വലി ഒറ്റ വലി ഇരിക്കണം. കൊത്തുമ്പോൾ ഫീൽ കിട്ടുമ്പോൾ വലിച്ചോ.
അവിടെ ഉണ്ട്, അതറിയാം. ആ പൊങ്ങില്ലേ, പൊങ്ങ് പേപ്പറിൽ അവിടം വരെ ഇട്.
അത് അത്ര പേപ്പറിൻ്റെ നമ്മൾ ഇടറി.
പേപ്പർ വെള്ളത്തിൽ കിടക്കണം. ആ അപ്പൊ അറിയാം കൊത്തുമ്പോ.
പഴയ രീതിയിലുള്ള മീൻപിടുത്തമാണ് നടക്കുന്നത് ഇവിടെ. എനിക്കറിയില്ല, കിട്ടിയാ? ദേ വന്ന് എടുത്തോ എടുത്തോ എടുത്തോ, കരിമീനാ. ദേ കിട്ടി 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 കിട്ടി.
എടുക്കാൻ പറ്റുമോ ഇത്?
ആ അതൊക്കെ എടുക്കാം. ഇതിനെ ഏ മീൻ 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 കാണിച്ചേ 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 കാണിക്ക്, ഇങ്ങടെ കാണിക്ക്, ഇവിടെ കാണിക്ക്.
കൊച്ചിന്
ആ കൊച്ചിനെ കാണിക്ക്, ഇവിടെ ആദ്യം കാണിക്ക്. കരിമീനല്ലത്, കുഞ്ഞ് karimeen കുഞ്ഞ്.
കുഞ്ഞ്
വേഗം കാണിച്ചിട്ട് കളഞ്ഞേക്ക്. ദാവീദേ മീൻ മീൻ, ദേ മീനെ കിട്ടി, ഏ മീനെ കിട്ടി. ഏ പെടക്കണ മീൻ, പെടക്കണ മീൻ, കരിമീനെ കിട്ടി. karimeen കുഞ്ഞിനെ തൊട്ട് നോക്കിയേ, തൊട്ട് നോക്കിയേ.
തൊട്ടേക്ക്
karimeen karimeen.
ആയ് ആയ് മീനെ കിട്ടിയില്ലോ, ഒറ്റയടിക്ക് നമുക്ക് മീനെ കിട്ടിയില്ലോ.
തൊടണ്ടാവില്ല.
തൊട്ട് നോക്കിയേ
ഏ
മമ്മി
ഡാവി, തൊട്ട് നോക്കിയേ.
അമ്മിതേ മീൻ. എല്ലാത്തിനെയും കാണിച്ചോട്, എല്ലാത്തിനെയും കാണിച്ചോട്.
മമ്മി മീൻ
ഇത് കൊണ്ടുപോയി കറി വെക്കാം.
ബിഗ് ആന്റി
ഓ പാവം, അതിനെ കളഞ്ഞേക്കാ, അത് കുഞ്ഞല്ലേ.
പറക്കാനായി
കളയാണ്.
ആ
കളയാൻ പറ്റുമോ?
ആ തിരിച്ച് തന്നെ.
തിരിച്ചതിനകത്തേക്ക് പറ്റോ?
ആ തൊടിക്ക, പറിച്ചിട്ട് തൊടിക്ക്.
എടുത്തോണ്ട
കീറിയത്.
ഇത് പിടി, ഇത് പിടി, പിടി പിടി. ഇത് പിടിച്ചപ്പ, ഇത് പിടിച്ചപ്പ.
ജീവിക്കൂത്.
ആ തരാം തരാം, വിട്ടോ, വിട് വിട് വിട്, നീ വിട്, നീ വിട്.
നീ ഊരിക്കോ?
ഇതാവൊന്നുമില്ല.
എനിക്കറിയില്ല.
ആ അതൊക്കെ തൊടിപ്പിക്കും. കൊളത്ത് കൊളത്ത് കോച്ച്.
ഒരെണ്ണം കൂടി പിടിക്കാം.
ആ ഞങ്ങൾ പിന്നെ പിടിക്കാൻ പോവാ.
എന്തായാലും ഇതിന്റെ പക്കത്തിരുന്ന് മീൻ പിടിക്കുന്ന മീനറിയാം. അതായത് മീൻ വരില്ല, വലിയ മീനൊന്നും വരില്ല.
അമ്മ ഇച്ചിരി തീറ്റ തന്നെ.
അതെന്ത് തീറ്റയാ?
ഇത് പിന്നെയും പോണേ ഏട്ടന്മാരെ.
ബ്രെഡാണ്.
ഏ ആ വണ്ടിക്ക് അത് പാർക്കിങ്ങിന് വരുന്നത് ഇത് മാറിക്കിടക്കാൻ വേണ്ടി.
ഓ ഓക്കെ, thanks ഏട്ടാ, thanks, കാണാം.
മീനൊന്നും വരുന്നില്ലല്ലോ തിന്നാൻ.
അപ്പോൾ നിങ്ങൾക്ക് കാണുന്നതൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ പുതിയ പുതിയ വീഡിയോസുമായിട്ട് എപ്പോഴും വരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചാനൽ Melvin Ivy Yathrakal എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് പിന്നെ കാണാം.